കേരള പിറവി ദിനത്തിൽ കുരുന്നുകൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് K S U Kanjirappally taluk committee. Congress block secretary Abdul Fattah പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഹസ്തം പദ്ധതിയുടെ ഭാഗമായാണ് ആനിത്തോട്ടം അംഗൻവാടിയിൽ പഠനോപകരണങ്ങളും കസേരകളും വിതരണം ചെയ്തത്. പി എച്ച് ഷാജിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കെ എ യു ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്ദ് എം താജു മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പത്ത്, പതിനൊന്ന് വാർഡുകളിൽ സെയ്ദ് എം താജുവിന്റെ നേതൃത്വത്തിൽ അമ്പതോളം കുട്ടികൾക്ക് ബാഗ്, ബുക്ക് എന്നിങ്ങനെയുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വരികയാണ്. തുടർന്ന് മറ്റു വാർഡിലേക്കും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പൂർണ്ണമായ പിന്തുണയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് യോഗത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു പത്യല, സക്കീർ കട്ടുപാറ, ഹഫീസ് തേനമ്മാക്കൽ, ടി എസ് ഫൈസൽ, അഫ്താബ്, റെജീന എന്നിവർ സംസാരിച്ചു.
വെൽഫെയർ കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട ഷാജിയണ്ണന്, ഉദ്ഘാടകൻ ഫത്താക്കണ്ണന്, ഫൈസലണ്ണൻ, ഷാജിയണ്ണൻ, ഹഫീസ്, അഫ്താബ്, ഇവിടെ കൂടി നിൽക്കുന്ന ഓരോ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും, ഏവരോടും വലിയ വളരെ- വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ നിമിഷത്തിൽ ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷനും ഹെൽത്തുമാണ്. ആരോഗ്യവും വിദ്യാഭ്യാസവും.